ദേശമംഗലത്ത് വയോധികനെ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ദേശമംഗലം എസ്റ്റേറ്റ് പടിക്ക് സമീപം താമസിക്കുന്ന വാളരിപ്പടി വീട്ടിൽ എഴുപത്തിയാറ് വയസ്സുള്ള അയ്യപ്പനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ മകളുടെ മകൻ ഇരുപത്തെട്ട് വയസ്സുള്ള രാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദേശമംഗലം എസ്റ്റേറ്റ് പടിയിൽ ഞായറാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. മാനസിക അസ്വാസ്ഥ്യമുള്ള രാഹുൽ ചികിത്സയ്ക്ക് ശേഷം ഞായറാഴ്ച രാവിലെയാണ് മടങ്ങിയെത്തിയതെന്നും തുടർന്ന് അയ്യപ്പനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ചെറുതുരുത്തി പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. വിരലടയാള വിദഗ്ധരും ഉന്നത വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. വിവരമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവും വാർഡ് പ്രതിനിധികളും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു.
മരിച്ച അയ്യപ്പേട്ടൻ്റെ മകളുടെ മകനാണ് ചെയ്തിട്ടുള്ളത്. അവന് മാനസിക രോഗിയാണെന്നാണ് പറയുന്നത്. കാലത്ത് അയ്യപ്പേട്ടനും ഭാര്യയും എല്ലാവരും കൂടി അവന് കഴിക്കാനുള്ള ഭക്ഷണം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളതാണ്. അതിനിടയിലാണ് കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുള്ളത്.
News bureau, Cheruthuruthy.